വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Indian Youth കോൺഗ്രസിന്റെ ധീര രക്തസാക്ഷിയായ ഷുഹൈബ് എടയന്നൂരിന്റെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണലിത്തറ കോൺഗ്രസ് ഓഫീസിനു മുന്നിൽ അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. യൂത്ത് കോൺഗ്രസ് thekkumkara മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ അധ്യക്ഷനായി. ജില്ലാ Congress committee general secretary P J Raju ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. thekkumkara ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി നേതാവ് എ ആർ കൃഷ്ണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. Ward member P T Manikandan, Congress നേതാക്കളായ കെ ആർ സന്ദീപ്, സുരേന്ദ്രൻ പണ്ടാരത്തിൽ, ജോഫി ചിറയത്ത്, പ്രഭാ കളരിക്കൽ, അനൂപ് പുളിക്കപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. V C V news, Thekkumkara.